Hello friends, എല്ലാവർക്കും വേവ് മേക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്തുള്ള ഒരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. അതായത് ക്വയറ്റ് ആൻഡ് കാം ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് സന്ധ്യാസമയവും അതുപോലെ പ്രഭാതമൊക്കെ ആണെങ്കിലും വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ സമ്മാനിക്കുന്ന ഒരു അടിപൊളി സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ സ്ഥലം എവിടെയാണ്, കാര്യങ്ങളൊക്കെ ഞാൻ വിശേഷങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിനുമുമ്പ് വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്നതാണെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അധികം താമസിക്കാതെ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ വണ്ടി ഈ കാണുന്ന ഭാഗത്ത് നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഗേറ്റിന്റെ വരെ നമുക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള അവകാശം അനുമതി അവർ തരുന്നുള്ളൂ. അപ്പോൾ അതിനുശേഷം ഈ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു ഗേറ്റ് ഉണ്ട്, നമുക്ക് അതിലേക്കൂടെ നടന്ന് അകത്തേക്ക് കയറാം. അപ്പോൾ ഇന്ന് ഗേറ്റ് ഓപ്പൺ ആണ്. സാധാരണ ഗേറ്റ് ക്ലോസ് ആക്കിയാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് ഗേറ്റ് ഓപ്പൺ ആണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇച്ചിരി അത് ജൂലൈ 3-ാം തീയതി ദുക്റാന തിരുനാളാണല്ലോ. അപ്പം അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഈ പള്ളി കുറച്ച് പണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, റിനോവേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നിലവിൽ നമ്മുടെ ഈ ഗേറ്റ് ഓപ്പൺ ആയി കിടക്കുന്നത്. അപ്പോൾ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ കാണുന്ന ചെറിയൊരു വഴി കൂടെ നമുക്ക് നേരെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് st.thomas mount പള്ളി കുടക്കച്ചിറ. ഈ പരിസരത്ത് മദ്യപാനം പാടില്ല, മാലിന്യം നിക്ഷേപിക്കരുത്. അങ്ങനെ വളരെ തുടർച്ചയായിട്ട് ബോർഡൊക്കെ വെച്ചേക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് ഈ കാണുന്ന സൈഡിലുള്ള വളരെ മനോഹരമായ നമ്മുടെ മരങ്ങളൊക്കെ പച്ചപ്പൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണ്. ഈ കാണുന്നൊരു പള്ളി തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത് ഈ കാണുന്ന ഒരു പള്ളിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ പണി നടക്കുവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ നമ്മൾ കേൾക്കുന്നത്. അപ്പം വളരെ പുരാതനമായ ഒരു 10-70 വർഷത്തോളം വെച്ച പഴക്കമുള്ള ഒരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തൊരു thoma sleeha യുടെ രൂപം ഇരിപ്പുണ്ട്. ആ രൂപത്തിനും അത്യാവശ്യം നല്ല രീതിയിൽ പഴക്കമുണ്ട്. അതുപോലെ കുറേ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉള്ള രൂപമാണ്. അപ്പോൾ നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകളിലേക്ക് ഒന്ന് ചെല്ലാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നുണ്ട് നമ്മുടെ st.thomas mount സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു കൊച്ചു ദേവാലയം. pala രൂപതയുടെ കീഴിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കൊടക്കച്ചിറ വിവാഹപ്പള്ളിയുടെ കുരിശുപള്ളിയായിട്ട് സ്ഥാപിച്ചതാണ് ഈ ദേവാലയം. പക്ഷേ പിന്നീട് ഒരുപാട് ആൾക്കാരോടൊന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുകയും അപ്പം അങ്ങനെ വന്നപ്പോൾ ഇതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് ഇതിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം വളരെ മനോഹരമായ കാലാവസ്ഥ, പ്രകൃതി ഭംഗി, ശാന്തമായ അന്തരീക്ഷം, അങ്ങനെയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വളരെ മനോഹരമായ കാഴ്ചകളും എല്ലാം സമ്മാനിക്കുന്ന നല്ലൊരു സ്ഥലമാണ് നമ്മുടെ ഈ കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന st.thomas mount. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളി ഇന്നും ആ പഴമയുടെ ആ ഒരു തനിമ വിടാതെ തന്നെ വളരെ മനോഹരമായിട്ട് ആ പഴയ ഒരു നിർമ്മാണശൈലിയും കാര്യങ്ങളും എല്ലാം അത് ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ കുറച്ച് റിനോവേഷനും പ്രോഗ്രാമും ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. കാരണം പള്ളിക്ക് ഒന്ന് ടൈലിടുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിലവിൽ ഇച്ചിരി ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ. ഇവിടുന്ന് ഇനി അങ്ങ് മാറുമ്പോഴാണ് വളരെ മനോഹരമായ മറ്റു കുറച്ച് കാഴ്ചകൾ നമ്മൾ സമ്മാനിക്കുന്നത്.
st.thomas mount ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ദേവാലയത്തിൻ്റെ ഈ മുഖവാരം കണ്ടോ? അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചൊരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ മാവ് കൂട്ടി കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മൾ ഈ ദേവാലയത്തിന് ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ കേട്ടോ. നല്ല അതുകൊണ്ടാണ് ഞാൻ ഈ മാവും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കാണിക്കുന്നത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക്. st.thomas മൗണ്ടിലെത്തുമ്പോൾ നമുക്ക് വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും അവിടെ ഏറ്റവും പ്രത്യേകതയുള്ളൊരു കാര്യമായിട്ട് തോന്നി ഈ ഒരു പൊൻകുരിശ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതായത് 1964 സ്ഥാപിച്ച ഒരു പൊൻകുരിശാണ്. നമ്മൾ മലയാറ്റൂർ മലയിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കാണാറുണ്ട് ഒരു പൊൻകുരിശ് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഞാൻ പിന്നെ ഒരു കുരിശ് കാണുന്ന പൊൻകുരിശ് കാണുന്ന ഇവിടെ കേട്ടോ. അപ്പം അത് വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് പോന്നു കഴിയുമ്പം ഇതുണ്ടോ, ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് വളരെ മനോഹരമായ ഒരു ലോങ് വ്യൂ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ നല്ല ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇവിടെ മഴയും അതുപോലെ രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ പറഞ്ഞത്. നല്ല ക്ലൗഡ് ബെഡ് ഒന്നും കിട്ടത്തില്ല, പക്ഷെ എന്നാലും അതിനോട് തന്നെ സാമ്യമുള്ള നല്ല അടിപൊളി കോട കാര്യങ്ങൾ. ഇപ്പോൾ പെട്ടെന്നൊരു മഴ പെയ്താൽ തന്നെ ഈ ഒരു കാലാവസ്ഥയെല്ലാം മാറി നല്ല മഞ്ഞുകൊണ്ട് നിറയുന്ന, കോട കൊണ്ട് നിറയുന്ന ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇത് ആ ഭാഗത്തോടെ ഒരു പള്ളി കാണാം കേട്ടോ. അപ്പോൾ അതേ പള്ളി ഏതാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അത് ചോദിച്ചിട്ട് ഞാൻ പറയാൻ പറ്റുവാണെങ്കിൽ ഒന്ന് പറയാൻ നോക്കട്ടെ കേട്ടോ. അറിയാവുന്ന ആരെങ്കിലും ചോദിച്ചിട്ട് പറയാം. പിന്നെ ഇതുണ്ട്, ഇവിടെ എല്ലാം നല്ല മനോഹരമായ പുൽത്തകിടി, ഇവിടെ ഒരു കിണറുണ്ട്. ഇതാണ് നമ്മുടെ കുരിശ്, നമ്മൾ നേരത്തെ പറഞ്ഞ കുരിശ്. അപ്പം ഇവിടെ ഒരു ഈ പുൽത്തകിടി, അതുപോലെ ഒരു പാറയൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ സന്ധ്യാസമയങ്ങളും ഒക്കെ ആയിട്ട് ചെലവഴിക്കാൻ വേണ്ടി എത്തുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്കിവിടെ സ്ഥിരം കാണാൻ പറ്റുന്നതാണ്. ഇവിടെ കുറച്ച് എത്തുന്ന ആൾക്കാർക്ക് വേണ്ടി കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വളരെ വിശുദ്ധമായ സ്ഥലം തന്നെ, ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ അതിൻ്റെ യുക്തിക്ക് നിരക്കാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തിയും ഇവിടെ വരുന്ന ആൾക്കാർ ചെയ്യരുത്. അപ്പം അതിന് കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളും, അതുപോലെ മദ്യപാനം തുടങ്ങിയ മോശമായ പരിപാടികളും കാര്യങ്ങളൊക്കെ ഈ പ്രദേശത്ത് നിരോധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ബോർഡുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് തുടരെ തുടരെ ഇവിടെ കാണാൻ പറ്റും. ഒരിടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഭയങ്കര മദ്യപിക്കുന്ന ആൾക്കാർ, അല്ലെ മോശമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എത്തുന്ന ആൾക്കാർ, അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരുടെയൊക്കെ ഇടപെടലോടുകൂടി അതൊക്കെ ഒന്ന് നിർത്തി ഒന്ന് ശാന്തമായ നല്ലൊരു അന്തരീക്ഷം ഇപ്പം ഇവിടെ തുടർന്ന് പോരുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന കഴിയുമ്പോൾ ഇതുണ്ട്, ഇതൊക്കെ നല്ല വളരെ മനോഹരമായ സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റുണ്ട്. ഇവിടെയൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ ആണെങ്കിലും നമുക്ക് നല്ലൊരു അന്തരീക്ഷവും അതുപോലെ നല്ലൊരു ലോങ് സൈറ്റൊക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ st.thomas mount. അപ്പം ഇത്ര നല്ല കിടിലൻ സ്ഥലത്ത് വന്നിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാതെ പോകുന്നത് എങ്ങനെയല്ലേ? അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്നിരുന്ന് കുറച്ച് കാഴ്ചകൾ കണ്ടു പോകാം കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പം അത്യാവശ്യം നല്ല രീതിക്ക് ഒരു മഴയുടെ ലക്ഷണവും ഒരു അടഞ്ഞ കാലാവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളോർത്ത് മഴ പെയ്യുമെന്ന് ഓർത്തെ. നമ്മൾ വന്നപ്പോൾ ചേട്ടന്മാർ പറഞ്ഞു മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലക്കുണ്ട്, അതായത് പടപടേന്ന് കോട കയറും, നല്ല കാഴ്ച കാണാൻ പറ്റും എന്നാ പറഞ്ഞത്. അപ്പോൾ മഴയുള്ളപ്പം നമ്മൾ നേരത്തെ കാണിച്ച ആ മാവൊക്കെ ഇല്ലേ കുരിശൊക്കെ നിൽക്കുന്നത്, അവിടെയൊക്കെ ഫുള്ള് കോടയായിരിക്കും കേട്ടോ. അവിടെയും കോടയുണ്ട്. പിന്നെ ഈ താഴെ ഇവിടെ ഈ ഒരു കാണുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെ എല്ലാം ഫുള്ള് കോടയായിരിക്കും എന്നാ പറയുക. ക്ലൗഡ് ബെഡ് ഒന്നും കിട്ടത്തില്ല, എന്നാൽ പോലും കോടയൊക്കെ നിറഞ്ഞ് നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയിരിക്കും. കാറ്റാണ്, നല്ല കാറ്റുണ്ട്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്, മഴ പെയ്യുമോ എന്നാണ്. ചില സമയത്ത് വെയിൽ പോകുന്നുണ്ട്, വെയിൽ പോയിട്ട് മഴയുടെ ലക്ഷണം വരുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ ആണ് അല്ലേ? അപ്പം കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ പോലും തെറ്റിപ്പോവാണ്. അവധി പ്രഖ്യാപിക്കുന്ന ദിവസം ഒടുക്കത്തെ വെയിൽ, അല്ലാത്ത ദിവസം ഭയങ്കര മഴ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ഇപ്പം വെയിൽ തെളിയുന്നുണ്ട്, വെയിലൊന്ന് മങ്ങിയിട്ടുണ്ട്. മഴ പെയ്യുമെങ്കിൽ നമുക്ക് കോട കയറുന്ന കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. അപ്പം എന്നാലും നമ്മളൊന്ന് മെനക്കെട്ടിറങ്ങിയതല്ലേ, അപ്പോൾ ഇതിനു വേണ്ടി നല്ലൊരു കാഴ്ചകൾ കിട്ടുമോ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിങ്ങനെ മഴയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ദേ വിദൂരങ്ങളിലേക്ക് നോക്കി കണ്ണും നട്ട് ഇങ്ങനെ അങ്ങിരിക്കാം.
അങ്ങനെ മഴയ്ക്ക് വേണ്ടി കാത്തിരുന്ന് ഒടുവിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലം കൂടി മാറിക്കൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, നല്ല വെയിലായി, മഴയുടെ ലക്ഷണമൊന്നും കാണുന്നില്ല. പക്ഷെ മഴ പെയ്യുവാണെങ്കിൽ ആ ഒരു കാഴ്ചയും കൂടെ നമുക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. കോടയൊക്കെ കയറി വന്ന് നിൽക്കുന്ന ഒരു നല്ല അടിപൊളി കാഴ്ച ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ കുറച്ച് നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. നല്ല കോടയിലൊക്കെ എടുക്കാൻ പറ്റിയ സെറ്റപ്പിൽ. പക്ഷേ അതൊന്നും നമുക്ക് ഇവിടുന്ന് കിട്ടിയില്ല. കുറേ മാവൊക്കെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളി സീനറിയൊക്കെ നമുക്ക് കിട്ടിയാന്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല വെയിലുണ്ട്. പിന്നെ ഇതുണ്ടോ, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നേരം ഇവിടെ നിന്നാലും നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങളിവിടെ എത്തുന്നവർ നമ്മുടെ പാലായിൽ നിന്ന് പോരുമ്പോൾ വലവൂര് ഉഴവൂർ റോഡിൻ്റെ ഇടയ്ക്കായിട്ട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഗൂഗിൾ ലൊക്കേഷൻ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്. ലൊക്കേഷൻ നോക്കി പോരുക. Saint Thomas Mount Pala എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. ഇവിടെ നമുക്ക് ഇവിടെ വരെ തൊട്ടടുത്ത് വരെ എത്തും. നമ്മൾ നേരത്തെ പറഞ്ഞ ഗേറ്റിങ് വണ്ടി ഇടുക, നേരെ നേരെ ഇങ്ങോട്ട് പോരുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ എത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ വരുന്നവർ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കേട്ടോ. ഇവിടെ ദേവാലയം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ നീതിക്ക് നിരക്കാത്ത രീതിയിൽ ഒന്നും ഇവിടെ ഒന്നും പ്രവർത്തിക്കരുത്. മദ്യപാനം അതുപോലെ മോശമായിട്ടുള്ള മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇവിടെ CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. അപ്പം നിങ്ങളെന്തായാലും ഇവിടെ വരുമ്പം ഒരു ദേവാലയമുണ്ട്, അതിനോട് ചേർന്ന് ഉള്ള പ്രദേശമാണ്. അപ്പോൾ ആ രീതിയിൽ ഉള്ള പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളൊക്കെ മാത്രം ചെയ്യുക. അപ്പം കുറച്ച് നേരം വന്ന് ചിലവഴിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് നിങ്ങൾ പാലയിലൊക്കെ ഉള്ളവർക്കോ അല്ലെ pala പുറത്തുള്ള pala എത്തുന്നവർക്കോ കുറച്ച് നേരം വന്ന്, നമ്മുടെ പാലയിൽ നിന്ന് വെറും 8 കിലോമീറ്റർ ദൂരം ഇങ്ങോട്ടേക്കുള്ളൂ. അപ്പം നല്ല ഒരു സ്ഥലം തന്നെയാണ്. നല്ല ക്വയറ്റ് ആൻഡ് കാം ആയിട്ടുള്ള സ്ഥലം. ഇത് കണ്ടോ, നല്ല കാറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ലുണ്ട്. മലങ്ങനൊക്കെ കിടന്ന് ആടുന്നൊരു കാഴ്ച. അപ്പോൾ എന്തായാലും നല്ല കാറ്റാണ്, നമ്മൾ മടുക്കത്തില്ല അത്ര നേരം ഇരുന്നാലും. അതുപോലെ ആകാശമൊക്കെ ആണല്ലോ, നല്ല അടിപൊളി ആകാശം. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടും നല്ല പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന വളരെ മനോഹരമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് നമ്മുടെ pala രൂപതയിലെ നമ്മുടെ കുടക്കച്ചിറ വിവാഹപ്പള്ളിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ st.thomas mount ദേവാലയത്തിൻ്റെ സമീപത്തെ ഈ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം വന്നപ്പോൾ പറഞ്ഞില്ല, താഴെ ഒരു പള്ളി കാണാം, അങ്ങ് ദൂരെ ഒരു പള്ളി. അപ്പം ആ പള്ളിയുടെ കാഴ്ചയുണ്ടോ, മിക്കവാറും ഇത് കുടക്കച്ചിറ പള്ളി തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നു. കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ, ഒരുപക്ഷെ കുടക്കച്ചിറ പള്ളി തന്നെ ആയിരിക്കും. അപ്പം അവിടുന്ന് എത്ര ദൂരത്തിലാണ് നിൽക്കുന്നതെന്ന് കാണണം കേട്ടോ.
ഇത് അത്യാവശ്യം നല്ല ദൂരത്തിലാണ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന. അത്യാവശ്യം സൂമിങ് ലെൻസ് ഇട്ടാണ് നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കൂട്ട് വളരെ മനോഹരമായ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ കോടയും കൂടെ കയറുവാണെങ്കിൽ നല്ല കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കും. അതുകൊണ്ട് അങ്ങ് കണ്ണെത്താത്ത ദൂരത്തോളം ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. നല്ല പച്ചപ്പും പിന്നെ നമ്മുടെ നല്ല വ്യൂസും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ കോടയും കൂടെ കയറി കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് നല്ല വെയിലാട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ആയപ്പോഴും വന്നത്. ശരിക്കും പറഞ്ഞാൽ മഴയുടെ ഒരു ലക്ഷണം കണ്ടുകൊണ്ട് നമ്മൾ പോകുന്നത്. അത്യാവശ്യം കോടയൊക്കെ കാണുമായിരിക്കും, മഴ കിട്ടുമല്ലോ എന്നൊക്കെ ഓർത്തു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് സംഭവം ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. അപ്പോൾ ഇതാണ് st.thomas mount pala യിലെ നമ്മുടെ പള്ളിയിൽ അവിടെ ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പൊൻകുരിശ് കേട്ടോ. അപ്പോൾ ആ കുരിശിൻ്റെ താഴെയായിട്ട് നമുക്ക് ആ ഒരു കൽത്തറ കണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഏത് വർഷമാണ് സ്ഥാപിച്ചതെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പള്ളി പണിയുന്നതിനേക്കാളും മുമ്പ് സ്ഥാപിച്ചത് ഈ കുരിശാണ് ഇവിടെ സ്ഥാപിച്ചത് എന്നാണ് കേട്ടോ ഇവിടെയുള്ള നാട്ടുകാർ നമ്മൾ പറഞ്ഞത്. എന്തായാലും അതൊന്നും വളരെ നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൊൻകുരിശ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ മലയാറ്റൂർ എന്ന് കഴിയുമ്പം അവിടെ നമ്മൾ പൊൻകുരിശ് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതും നല്ല അതിനേക്കാളും വളരെ വലിപ്പം തോന്നുന്ന ഒരു പൊൻകുരിശാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന st.thomas മൗണ്ടിലെ കാഴ്ചകളും വിശേഷങ്ങളുമെല്ലാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.